നമസ്കാരം, എല്ലാവർക്കും Sachu's Tasty World സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുന്തിരിക്കൊത്താണ്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ പയറെടുത്തിട്ടുണ്ട്. ചെറുപയറാണ്. ആ പയർ ദേ വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഞാൻ രണ്ട് തേങ്ങ ദാ അതും നല്ല തീയലിനൊക്കെ വറുക്കുന്നത് പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയറിനെ മിക്സിയിലേക്കിട്ട്, മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ തോലോട് കൂടി തന്നെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിനെ ഞാനൊരു പാത്രത്തിലേക്ക് പൊടിച്ചിട്ടു. ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് അത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. പയറെല്ലാം പൊടിച്ചെടുത്തു. ഇതെല്ലാം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. പക്ഷേ ഇതിൻ്റെ നല്ല തരിയുണ്ട്, ഇങ്ങനെയല്ല. ഇത് കണ്ടോ, കുറച്ചും കൂടെ പൊടിയാനുണ്ട്. തരി കൂടുതലാണ്. ഒന്നുകൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. ശർക്കര ഇതാ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കട്ടയായിട്ടുള്ള ശർക്കരയെല്ലാം അലിഞ്ഞ് നന്നായിട്ടുണ്ട്. നമുക്കിതിഞ്ഞ് നല്ലതുപോലെ ഒന്ന് തിളച്ചാൽ ഉടൻ തന്നെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഉരുക്കിയെടുത്ത ശർക്കര നമുക്കൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് അരിച്ച് അത് പ്രത്യേകം വയ്ക്കാം. അതിൽ വേസ്റ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ട് വേണ്ടത് ഏലക്കയാണ്. ഒരു ഇരുപത് ഏലക്കയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഏലക്കപ്പൊടി, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അരിമാവ് മൂന്ന് കപ്പ് അരിമാവുണ്ട്. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പയറെല്ലാം പൊടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നു. വെളിച്ചെണ്ണ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പയറും എല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പയറിലേക്ക് തേങ്ങ, വറുത്ത തേങ്ങ ചേർക്കുകയാണ്.
ഒരു കാക്ക വന്നിരുന്ന് വല്ലാണ്ട് വിളിക്കുന്നു.
ഇത് രണ്ട് തേങ്ങ വറുത്തതാണ്. ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയും പയറും ഈ പയർ പൊടിച്ചതും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നു. ഈ പയറിൻ്റെ തോലൊന്നും മാറ്റിയിട്ടില്ല, അതെല്ലാം കൂടെ നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് തന്നെയാണ് ചെയ്യുന്നത്. പാനി കാച്ചിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ലൂസായിട്ടാണ് പാനി കാച്ചേണ്ടത്. മിക്സ് ചെയ്യാം.
നല്ല മധുരം ആവശ്യമില്ലെങ്കിൽ എണ്ണൂറ് ഗ്രാം ശർക്കര എടുത്താൽ മതിയാവും.
ഇതിലേക്ക് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ശർക്കര പാനി കാച്ചിയത് ഇനി കുറച്ചുകൂടെ ഉണ്ട്. നമുക്കതിൻ്റെ പരുവം നോക്കാം എങ്ങനെയാണ്. ഇനി ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി.
ഇനിയും കുറച്ചുകൂടെ ആവശ്യമായിട്ടുണ്ട്. കുറച്ചുകൂടെ ശർക്കര പാനി ചേർക്കാം. കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് ഇളക്കിയെടുക്കണം. ഒരുമിച്ച് ഒഴിച്ചാൽ അതിൽ ശർക്കര കൂടിപ്പോവാ അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. ഉരുളകളായിട്ട് ഉരുട്ടയല്ലേ, അപ്പം ഉരു നല്ല പോലെ ഉരുണ്ട് വരുന്ന തരത്തിൽ അപ്പം കുറച്ച് നനവ് വേണം.
നനവ് കൂടിയാലും അത് ഉരുണ്ടിരിക്കില്ല, അത് പിളർന്നു പോവും ഉരുളകൾ.
ഇത് അരിമാവാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പം അരിപ്പൊടിയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം അത് എത്രയാണെന്നുള്ളത് നോക്കാം. എന്നുവെച്ചാൽ ഇത് കലങ്ങി വരുന്ന ഇതിൽ മുക്കിയാണല്ലോ നമ്മൾ അത് ഉരുട്ടി എടുത്തതിന് ശേഷം പൊരിച്ചെടുക്കുന്നത്. ആ കണക്കിന് നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഈ അരിമാവ് ഇതിന് വേണ്ടിയിട്ട് വറുക്കാതെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാറ്റർ ഈ ഒരു അളവിൽ നല്ല തിക്കായിട്ട് നമുക്ക് ദേ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അപ്പം ഇവിടെ ഉരുളകളാക്കുന്നുണ്ട്. ഇതേപോലെയുള്ള ഉരുളകളാക്കി വെക്കും. നല്ലതുപോലെ ബലം പ്രയോഗിച്ച് ഇതുപോലെ അമർത്തി അമർത്തി മുറുക്കിയെടുക്കണം. അല്ലെങ്കിൽ ഈ ബോളുകളെല്ലാം പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
ഇതിപ്പോൾ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്, ചെറിയ ചെറിയ തരികളായിട്ട്.
എണ്ണ നന്നായിട്ട് ചൂടായി. നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഇതുപോലെ മുക്കിയതിന് ശേഷം
പയറും ശർക്കരയും തേങ്ങയും ഏലക്കയും കൂടെ ചേർത്ത് ആ ബോളുകളാക്കി വെച്ചേക്കുന്നത് മാവിൽ മുക്കി ഞങ്ങൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം.
എല്ലാം ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരുമിച്ച് ഇത് ഇങ്ങനെ ഒട്ടി ചേർന്നിരിക്കും. പൊരിച്ച് കോരിയതിന് ശേഷം അത് ഇളക്കി മാറ്റാം. നമുക്കിതൊന്ന് പതുക്കെ മറിച്ചിടാം.
ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ പൊരിച്ച് കുറച്ച് പൊരിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണയുടെ മുകളിൽ അത്രയും ചെറിയ പൊടികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ അതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ പതുക്കെ ഒരു സ്പൂണ് കൊണ്ടോ ഒരു ഫോർക്ക് കൊണ്ടോ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റിയാൽ ആ പൊടിയെല്ലാം അതിലേക്ക് പറ്റി വരും. അപ്പോഴത്തേക്ക് നമ്മളെ നമുക്ക് പഴയതുപോലെ ആ എണ്ണ നല്ല തെളിഞ്ഞ എണ്ണയായിട്ട് നമുക്ക് കിട്ടും. ഈ തെളിഞ്ഞ എണ്ണയിലേക്ക് നമുക്ക് പുതിയത് പൊരിച്ചെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് ഇതിലേക്ക് ഡിപ്പ് ചെയ്യേണ്ടത്. ഡിപ്പ് ചെയ്തിട്ട് ഇടേണ്ടത്, അല്ലെങ്കിൽ മാവ് അടിയിലോട്ട് കട്ടിയായിട്ട് കിടക്കും. അപ്പോൾ ഒരേപോലെ വരണമെങ്കിൽ ഒന്ന് നല്ല ഇളക്കിയിട്ട് വേണം ഓരോ ഉരുളയും അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ.
ഈ ഉരുള കണ്ടോ, നല്ല ചെറിയ തരിതരിയായിട്ടുള്ളത്. ഈ തരത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. അഥവാ ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് തരി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മിക്സിയിൽ ആ ശർക്കരയെല്ലാം കൂടെ ചേർത്തത് ഇട്ട് പൊടിച്ചെടുത്താൽ മതി. എന്നാലും നല്ലപോലെ പൊടിഞ്ഞു വരും. ഇത് ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇത് ഒത്തിരി നേരം വേവേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ തേങ്ങയും പയറും ഒക്കെ ഒത്തിരി വറുത്തെടുത്തതാണല്ലോ, അതുകൊണ്ട് ഒത്തിരി നേരം അത് എണ്ണയിൽ മുങ്ങിക്കിടക്കണ്ട. ഈ മാവൊക്കെ മാവ് ഞങ്ങൾ മുക്കിയിടുന്നുണ്ട്. ആ മാവ് വെന്താൽ മാത്രം മതിയാവും. അപ്പോഴത്തേക്ക് നമുക്ക് എടുത്തു കൊടുക്കാം. ഇത് മാക്സിമം ഒരു മിനിറ്റൊക്കെ ഇട്ടാൽ മതിയാവും, നല്ല തിളച്ച എണ്ണ. അങ്ങനെ നമ്മുടെ മുന്തിരിക്കൊത്തെല്ലാം റെഡിയായി, എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം എഴുപത്തഞ്ചിനും എൺപതിനും ഇടയ്ക്ക് കിട്ടി. അത് നമ്മൾ ഉരുട്ടുന്ന അതിൻ്റെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ എണ്ണം കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അതിനുശേഷം എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye bye. Thank you for watching.